അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ മുതൽ ഓരോരുത്തരും വിളിയോട് വിളി. നേരിൽ കാണുന്നവരും ചോദിക്കുന്നു. എന്നോട് ചോദിക്കുന്നത് കേസ് കോംപ്രമൈസായോ എന്നാണ്. എന്താണ് മസ്ലഹത്ത്? ഒരു തെറ്റ് സംഭവിക്കുന്നു, ശരി സംഭവിക്കുന്നു. തെറ്റും ശരിയും തമ്മിൽ മസ്ലഹത്ത് ഉണ്ടാവില്ല. തെറ്റിനെ ഇല്ലാതാക്കണം, ശരിയെ സ്വീകരിക്കണം. അതാണ് മസ്ലഹത്ത്. ചെയ്ത തെറ്റ് ഇല്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. പരാതിയുമായി ബന്ധപ്പെട്ട നാൾവഴികൾ ഞാനൊന്ന് സൂചിപ്പിക്കുക. ഞാൻ കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിലും ഹൈക്കോടതിയിലും നിലനിൽക്കുന്ന കേസിൻ്റെ ഏറ്റവും പുതിയ സ്റ്റാറ്റസ് പറയാൻ നിർബന്ധിതനായിരിക്കുന്നു. എൻ്റെ നാട്ടിലൂടെ ഈ വിഭാഗം നടത്തുന്ന പ്രചരണങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെയും കോംപ്രമൈസായി വിഷയങ്ങളൊക്കെ തീർന്നു എന്ന രീതിയിൽ പ്രചണ്ഡമായ പ്രചരണങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വാസ്തവം? നവംബർ ഇരുപത്തിയാറിന് ഒരു മുപ്പത്തിമൂന്ന് പേജുള്ള ഒരു ഉത്തരവ് സർക്കാർ കോടതിയിൽ കൊടുക്കുന്നു. ബന്ധപ്പെട്ട കക്ഷികൾക്കൊക്കെ ആ ഉത്തരവിൻ്റെ കോപ്പി അയച്ചു കൊടുക്കുന്നു. ആ ഉത്തരവിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് എന്തൊക്കെയാണ്? പരാതി മുതൽ നാളിതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ കൃത്യമായി ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ അവസാനത്തെ നാല് പേജ് വായിച്ചു നോക്കിയാൽ സർക്കാരിൻ്റെ കണ്ടെത്തലുകളും കൃത്യമായി അതിനകത്തുണ്ട്. കേരളത്തിൽ നാളിതുവരെ കേട്ട് കേൾവിയില്ലാത്ത ഒരു വൻ ക്രമക്കേട്, അഴിമതി ഒരു എയ്ഡഡ് സ്ഥാപനത്തിൽ നടന്നതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ പിടിക്കപ്പെടേണ്ടത് ആരൊക്കെയാണെന്ന് കൃത്യത ലഭിക്കുന്നതിന് വേണ്ടി ഒരു മൂന്നംഗ സമിതിയെ കൂടി സർക്കാർ തീരുമാനിക്കുന്നു. പൊതുവിദ്യാഭ്യാസ ജോയിൻറ്റ് സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ section officer, additional D P I, ഇവരാണ് ആ മൂന്നംഗ സമിതി. ആ മൂന്നംഗ സമിതി ആ മൂന്നംഗ സമിതിക്ക് മുമ്പാകെ ഇവർ തെറ്റ് സമ്മതിക്കുകയും മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഒരു സഹതാപം ലഭിക്കുന്നതിന് വേണ്ടി കുടിശ്ശിക ഇനത്തിൽ ഈ പതിനൊന്ന് പേർക്കും കിട്ടിയ മുഴുവൻ തുകയും യത്തീംഖാനക്ക് കൊടുത്തു എന്ന് പറയുന്നു. അത് തെറ്റാണ്. എഴുപത് ലക്ഷം രൂപയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അത് ഒരു പേ പതിനൊന്ന് പേരാണ് കൊടുത്തത്. ഒരാൾ തന്നെ പതിനൊന്ന് ലക്ഷം രൂപ അതിൽ കൊടുത്തിട്ടുണ്ട്. ആ വ്യക്തിയെക്കാളും ഒന്നര മാസം അധികം ജോലി ചെയ്ത് ശമ്പളം വാങ്ങിയ ആളുകളാണ് ഒമ്പത് പേര്. ഒമ്പത് പേരിൽ നിന്ന് അങ്ങനെ കണക്കൂട്ടിയാൽ ഒരു കോടി ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഉണ്ടാവണം. ആ കൂട്ടത്തിൽ പതിനൊന്ന് കൂട്ടിയാൽ ഒരു കോടി പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. രണ്ടായിരത്തി പതിനേഴ് മുതൽ ശമ്പളം വാങ്ങിയ മറ്റൊന്നും. ഇത് മൊത്തം കൂട്ടിയാൽ ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയിൽ കുറയാത്ത സംഖ്യയുണ്ടാവും. അതിൽ നിന്ന് എഴുപത് ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞാൽ തന്നെ അമ്പത് ലക്ഷം എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം ഇവർ നൽകേണ്ടിയിരിക്കുന്നു. ഈ കാലയളവിലൊക്കെയും ഇവിടെ ജോലി ചെയ്തിരുന്ന ഈ പതിനൊന്ന് പേരിൽ ജോലി ചെയ്യാത്ത രണ്ട് മൂന്ന് പേരുണ്ട്. ജോലി ചെയ്ത ആളുകൾക്കൊക്കെ ചെറുതായ സംഖ്യകളൊക്കെ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മുഴുവൻ പൈസയും കൊടുത്തിട്ടുണ്ട്. അരിയറായി കിട്ടിയ പതിനൊന്ന് ലക്ഷവും കൊടുത്തിട്ടുണ്ട്. ഇതാണല്ലോ വിഷയം. അങ്ങനെ സഹതാപ തരംഗമുണ്ടാക്കാൻ വേണ്ടി ഇവർ പറഞ്ഞതും തെറ്റാണെന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ രീതിയിലാണിത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന് സമയമായിട്ടില്ല. ആ ഉത്തരവിൽ കൃത്യമായി രണ്ട് മാസം എന്ന് പറയുന്നുണ്ട്. ഒരു മാസം ഈ മൂന്നംഗ സമിതിക്ക് അന്വേഷണം നടത്താനും ബാക്കിയുള്ള സമയം ഇവരുടെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഡി പി ഐക്ക് തീരുമാനമെടുക്കാനും. ഉത്തരവ് ഇറങ്ങിയത് നവംബർ ഇരുപത്തിയാറിനാണ്. അപ്പോൾ ജാനുവരി ഇരുപത്താറ് വരെയാണ് അതിൻ്റെ സമയമുള്ളത്. പിന്നെ ഇത് കോംപ്രമൈസ് കോംപ്രമൈസ് എന്ന് വെറുതെ പറയാം. എങ്ങനെ കോംപ്രമൈസ് ആക്കുക? പരാതിക്കാരൻ ഞാനാണല്ലോ. ഞാൻ പരാതി കൊടുത്തെങ്കിൽ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ ഇവരൊക്കെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയുള്ള റിപ്പോർട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതങ്ങനെ പെട്ടെന്ന് പരിഹരിക്കപ്പെടും എന്ന് തോന്നുന്നില്ല. സർക്കാർ തലത്തിൽ എല്ലാവിധ സ്വാധീനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിനൊന്ന് മരവിപ്പിച്ച് നിർത്തുവാനുള്ള ശ്രമം ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു പക്ഷേ സമസ്തയുടെ മുഴുവൻ വോട്ടും വാഗ്ദാനം ചെയ്തിട്ടുണ്ടാകും. പക്ഷേ അന്തമുള്ളവരാണല്ലോ അപ്പുറത്തും. പൊന്നാനിയിൽ നിന്ന് അവർ പാഠം പഠിച്ചു, മലപ്പുറത്തുനിന്ന് പാഠം പഠിച്ചു, അവസാനം പാലക്കാടുനിന്ന് അതിലേറെ പഠിച്ചു. ഇവരൊരു വോട്ട് ബാങ്കല്ല, കേവലം സോഷ്യൽ മീഡിയകളിലൂടെ ശബ്ദപ്രപഞ്ചം സൃഷ്ടിക്കൊണ്ട് ചോദിക്കുന്ന ഏതാനും ചില ആളുകൾ എന്ന ബോധ്യം സർക്കാരിനും ഉണ്ടായിട്ടുണ്ട്. സർക്കാരിൽ എന്തൊക്കെ തീരുമാനമെടുത്താലും ആ തീരുമാനങ്ങളൊക്കെ നിയമവിധേയമാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ ഇതിൻ്റെ കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. ഇതൊന്നും പൂർത്തിയാകാതെ സോഷ്യൽ മീഡിയകളിലൂടെ വന്ന് ഇവരുടെ അനുയായികൾ എന്ന് അവകാശപ്പെടുന്ന ഏതാനും ചില ഏഴാം കൂലികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചരണങ്ങൾ എന്നതിനപ്പുറം ഇതിന് മറുപടി പറയാൻ തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ട് കോംപ്രമൈസായി എന്ന രീതിയിൽ വ്യാജ പ്രചാരണം നടത്തുമ്പോൾ തെറ്റിദ്ധാരണയുള്ള ആളുകളിലേക്ക് വസ്തുതകൾ എന്തെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വോയിസിൽ വന്നത്.